മിറക്കിൾ മേക്കേഴ്സ്, നിങ്ങളുടെ കടങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം പെട്ടെന്ന് മാറിയിരുന്നെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടോ? ഏതൊരു തരത്തിലുള്ള കടവുമായിക്കോട്ടെ, നിങ്ങളൊരു പലിശയ്ക്ക് വാങ്ങിയതോ ബാങ്ക് ലോൺ എടുത്തതോ അതോ സ്വർണം പണയം വെച്ചതോ ഏതൊരു തരത്തിലുള്ള കടവും നമുക്ക് പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു ടെക്നിക്കാണ് ഞാൻ പറയുന്നത്. ഇത് എങ്ങനെ നടക്കുന്നു എന്നതിനേക്കാൾ ഉപരി ഇത് നടക്കും എന്നൊരു വിശ്വാസത്തോടു കൂടി ചെയ്യുക. അതിനുള്ള വഴികൾ ഏതെങ്കിലും ഒരു വഴി തുറന്നു വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ചിലപ്പം കിട്ടാതിരുന്ന ഏതെങ്കിലും ഒരു പൈസ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു ലോണിന് അപ്ലൈ ചെയ്തിരുന്നിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ലഭിക്കും. എങ്ങനെയായാലും നിങ്ങളുടെ ഒരു കടം, അതായത് വളരെയധികം ബുദ്ധിമുട്ടോടെ നിൽക്കുന്നൊരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് പെട്ടെന്ന് തന്നെ മാറാനായിട്ടുള്ളൊരു ടെക്നിക്കാണിത്. ശ്രദ്ധിച്ച് കേൾക്കുക. ഹൊപ്പനൊപ്പോനോ പ്രെയർ. ഹൊപ്പനൊപ്പോനോ പ്രെയറിനെ കുറിച്ച് ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഹൊപ്പനൊപ്പോനോ പ്രെയർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മുടെ കടം പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാം. അതിനായിട്ട് നിങ്ങളുടെ കടം എത്ര രൂപയാണെന്നോ അത് എവിടെയാണെന്നോ ഉള്ളത് എഴുതുക. അതായത് ഇപ്പം ഒരു പർട്ടിക്കുലർ ബാങ്ക് ആണെങ്കിൽ ബാങ്കിൻ്റെ പേര്, എത്ര രൂപ കടം എന്ന് എഴുതുക ഒരു പേപ്പറിനകത്ത്. അതല്ല ഒരാളുടെ കയ്യിൽ നിന്ന് പലിശയ്ക്ക് വാങ്ങിയതാണെങ്കിൽ എത്ര രൂപ വാങ്ങി ആ വ്യക്തിയുടെ പേര് ആ പേപ്പറിൽ എഴുതുക. എന്നിട്ട് ആ പേപ്പർ നിങ്ങളുടെ കയ്യിലെടുത്തിട്ട് നിങ്ങൾ ഈ ഹൊപ്പോനൊപ്പോനോ പ്രെയർ ചൊല്ലുക.
So this is 1080p, 60 frames per second with a Rocksteady enabled.
ഹൊപ്പോനൊപ്പോനോ പ്രെയർ എന്ന് പറയുന്നത് ഒരു ജാതിയുടെയോ ഒരു മതത്തിൻ്റെയോ ഒന്നും പ്രെയർ അല്ല. അതൊരു കോമൺ ആയിട്ടുള്ളൊരു പ്രെയറാണ്. അതൊരു feeling അല്ലെങ്കിൽ ഒരു energy ഹീലിങ്ങിനുള്ളൊരു പ്രെയറാണ്.
Currently we are in Sheikh Zayed in Dubai, the famous business district here in this country.
ആ പ്രെയർ എന്ന് പറയുന്നത് I am sorry, please forgive me, thank you, I love you.
This is during lockdown.
ഇതാണ് ഈ ഹോപ്പോനോപ്പോനോ പ്രെയർ എന്ന് പറയുന്നത്. ഈ നാല് അല്ലെങ്കിൽ ഈ നാല് വരികൾ നിങ്ങൾ ഈ പേപ്പർ നിങ്ങളുടെ കയ്യിൽ പിടിച്ചിട്ട് റിപ്പീറ്റ് ആയിട്ട് ചൊല്ലുക. ഇത് നിങ്ങൾ നിങ്ങളുടെ കടം എന്ന് തീരുന്നു അതുവരെ ചൊല്ലുക. ഇത് എങ്ങനെ നിങ്ങളുടെ കടം മാറും എന്നത് നിങ്ങൾ ഓർത്ത് ബുദ്ധിമുട്ടണ്ട. അതിനുള്ള വഴികൾ നമ്മുടെ യൂണിവേഴ്സ് നിങ്ങൾക്ക് തുറന്നു തരുന്നതായിരിക്കും. അപ്പോൾ ഇത് ചെയ്തു നോക്കിയിട്ട് താഴെ കമൻറ്റ് ബോക്സിൽ വന്ന് അറിയിക്കണേ.